നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിനെ വീണ്ടും തിരികെ കൊണ്ടുവരാൻ വേണ്ടി രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്ന ആ ഒരു മഹാപഞ്ചായത്ത് എന്ന് പറഞ്ഞ ആ ഒരു സമ്മേളനം അത് കോൺഗ്രസിന് തന്നെ എട്ടിന്റെ പണിയായി, തിരിച്ചടിയായി മാറുകയാണ്. രാഹുൽ ഗാന്ധി പരിപാടിയിലേക്ക് വന്നത് മുതൽ കോൺഗ്രസിനകത്ത് കൂട്ടയടി തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം കെ സുധാകരനായിരുന്നു, പിന്നെ അത് വി ഡി സതീശനിലേക്കായി, രമേശ് ചെന്നിത്തലയിലേക്കായി, ഇപ്പോൾ ഇതാ ഏറ്റവും അവസാനം ശശി തരൂരും രാഹുൽ ഗാന്ധിക്കെതിരെ, കോൺഗ്രസിനെതിരെ ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നു. രാഹുൽ ഗാന്ധി വന്നു കഴിഞ്ഞാൽ പിന്നെ ശശി തരൂരിനോട് പ്രസംഗം നിർത്തണം എന്നൊരു ആവശ്യം ആ വേദിയിൽ വെച്ച് ഉന്നയിക്കുകയുണ്ടായി. അതിനുശേഷം പല നേതാക്കന്മാരും പ്രസംഗിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ശശി തരൂരിനെ അവഗണിച്ച ഈ നടപടിക്കെതിരെ ഇപ്പോ ശശി തരൂർ കോൺഗ്രസിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുമായി കോൺഗ്രസുകാരെല്ലാവരും കൂടി ഒരു യോഗം വിളിച്ചിരുന്നു. പക്ഷേ ശശി തരൂർ ആ യോഗത്തിനും പങ്കെടുത്തില്ല. മുതിർന്ന നേതാക്കന്മാരെ അധിക്ഷേപിച്ച് അവഗണിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി കാണിച്ച പക്വതയില്ലാത്ത രാഷ്ട്രീയത്തിനെതിരെ കൃത്യമായി ശശി തരൂർ അടങ്ങുന്ന നേതാക്കന്മാർ രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് വാസ്തവം. കേരളത്തിലെ കാര്യം നമുക്ക് മാറ്റി നിർത്താം. കേരളത്തിന് പുറത്ത് കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ഇപ്പോൾ എന്ത് വോയിസാണുള്ളത്? രാഹുൽ ഗാന്ധി പറയുന്നത് കേൾക്കുവാനോ രാഹുൽ ഗാന്ധി പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുവാനോ കോൺഗ്രസ് പ്രവർത്തകരോ കോൺഗ്രസ് നേതാക്കളോ തയ്യാറാകുന്നില്ല. കാര്യം രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ നേതൃത്വം എന്ന് പറയുന്നത് അട്ടർ ഫ്ലോപ്പാണെന്ന് ഇപ്പോൾ എല്ലാ പ്രവർത്തകർക്കും അറിയാം. എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കോൺഗ്രസിനെ പൊക്കിക്കൊണ്ടുവരാം, അതിനുശേഷം പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കാം എന്നൊരു മോഹം, വ്യാമോഹവുമായി മാത്രമാണ് രാഹുൽ ഗാന്ധി, പ്രത്യേകിച്ച് സോണിയാഗാന്ധി ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിയെ മുൻപിൽ നിർത്തി കളിക്കുന്നത്. പക്ഷേ ഇന്ന് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ വെറും പപ്പുമോനാണ്. കാര്യം യാതൊരു തരത്തിലും ഒരു നേതാവാകുവാനുള്ള നേതൃപാടവം ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസിനെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി കേരളത്തിലേക്ക് രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്നപ്പോൾ മുതിർന്ന നേതാക്കന്മാരെ പോലും രാഹുൽ ഗാന്ധി അവഗണിക്കുന്ന, അധിക്ഷേപിക്കുന്ന സാഹചര്യം ഉണ്ടായത്. കേരളത്തിലെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കന്മാരും തന്നെ രംഗത്ത് വന്നിരിക്കുന്ന സാഹചര്യമാണ്. അതുമാത്രമല്ല, ആ വേദിയിൽ വെച്ച് പലരും രാഹുൽ ഗാന്ധിയോട് ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാകാതെ തപ്പിത്തടയുന്ന രാഹുൽ ഗാന്ധിയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പോ ഇനി ചിന്തിക്കേണ്ട കാര്യം, രാഹുൽ ഗാന്ധിയുടെ ഒരു ആവശ്യപ്രകാരം തനിക്ക് പ്രധാനമന്ത്രി കസേര വേണം, നൽകണം എന്നാണ്. എന്തർത്ഥത്തിലാണ് രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയുടെ കസേര നൽകേണ്ടത്? ഇത്തരത്തിൽ യാതൊരു നേതൃപാഠവുമില്ലാത്ത, നേതൃഗുണവുമില്ലാത്ത, ഇത്തരത്തിൽ അട്ടർ ഫ്ലോപ്പായ ഒരു നേതാവിന് എന്തർത്ഥത്തിലാണ് ഇന്ത്യ പോലുള്ള, ഭാരതം പോലുള്ള ഒരു മഹാരാജ്യത്തിന്റെ താക്കോൽ കയ്യിലേൽപ്പിക്കുക? അങ്ങനെ താക്കോൽ കയ്യിലേൽപ്പിച്ചാൽ തന്നെ രാജ്യത്തിന്റെ ഗതി എന്താകും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷേ ഇപ്പോൾ ചർച്ചയാക്കേണ്ടത് അതൊന്നുമല്ല. എന്തുകൊണ്ടാകാം ശശി തരൂരിനെ പോലെ ഇന്നത്തെ കോൺഗ്രസിൽ കുറച്ചെങ്കിലും പറയുന്ന വാക്കിനോട് മാന്യത പുലർത്തുന്ന ഒരു നേതാവിനെ അധിക്ഷേപിച്ചതും മാറ്റി നിർത്തിയതും എന്ന് തന്നെയാണ്. അതിന്റെ ഉത്തരം മറ്റൊന്നുമല്ല, ശശി തരൂർ പഹൽഗാം വിഷയമുണ്ടാക്കുന്ന സാഹചര്യത്തിൽ ഭാരതത്തിന് വേണ്ടി സംസാരിച്ചു.
ബി ജെ പി സർക്കാർ ഭാരതത്തിന് വേണ്ടി സംസാരിക്കാൻ പറഞ്ഞപ്പോൾ ഭാരതത്തിന്റെ ഒരു പൗരൻ എന്നുള്ള നിലയിൽ, ഒരു രാഷ്ട്രസ്നേഹി എന്നുള്ള നിലയിൽ ശശി തരൂർ സംസാരിച്ചത് സത്യത്തിൽ രാഹുൽ ഗാന്ധിക്കും കുടുംബത്തിനും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുമാത്രമല്ല, അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പല സാഹചര്യങ്ങളിൽ ശശി തരൂരിനെ അടുത്ത് വിളിപ്പിച്ച് സംസാരിക്കുകയും തന്റെ മനസ്സിലുള്ള ആശയങ്ങൾ പങ്കുവെക്കുകയും ചെയ്ത സാഹചര്യം കൂടിയായപ്പോൾ ഇത്തരത്തിൽ ഗാന്ധി കുടുംബത്തിനുള്ളിൽ ശശി തരൂര് ഒരു കരടായി മാറിയിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിൽ മഹാപഞ്ചായത്ത് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു സംഗമം നടത്തിയപ്പോൾ അവിടേക്ക് കയറി വന്ന രാഹുൽ ഗാന്ധി കൃത്യമായി ടാർഗറ്റ് ചെയ്ത ശശി തരൂരിനെ അവഹേളിച്ചതും അധിക്ഷേപിച്ചതും മാറ്റി നിർത്തിയതും. എന്തായാലും ശരി, ശശി തരൂർ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനോടും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതൃത്വത്തോടും ഇടഞ്ഞു നിൽക്കുകയാണ്. ഇതിനി ശശി തരൂരിന്റെ ബി ജെ പിയിലേക്കുള്ള യാത്രയാകുമോ എന്നുള്ള പേടിയിലും ഭയത്തിലുമാണ് കോൺഗ്രസ് നേതാക്കന്മാരും കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനവും എന്ന് പറഞ്ഞാൽ അതിലും യാതൊരു തെറ്റുമില്ല.